ഉണർവിൻ ദിനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രഭാത വന്ദനത്തെ അറിയിക്കട്ടെ. പറയപ്പെടുന്ന മെസ്സേജുകൾ ഈ രാവിലെ 7 മണിക്കുള്ള ലൈവ്, അതുപോലെ വൈകിട്ട് 5 മണിക്കിടുന്ന വീഡിയോസ്, ഷോർട്സും വീഡിയോസ് ധാരാളം പേര് കാണുന്നു, കമൻറ്റ് ചെയ്യുന്നു. എല്ലാവരെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ ഇതിനെ കൊടുത്തിരിക്കുന്ന ഇന്ന് ഫാസ്റ്റിങ്ങിൽ ഇന്ന് ഭവനത്തിൽ തന്നെ മുഴുവനായിട്ട് അങ്ങിരിക്കുകയാണ്. പ്രാർത്ഥനയിൽ തന്നെ ഉപവാസത്തിലും പ്രാർത്ഥന അങ്ങിരിക്കാൻ ആഗ്രഹിക്കുന്നു. ആഴ്ചയിലൊരു ദിവസം അങ്ങനെ അങ്ങ് മാറ്റിവെക്കും. ആ തിരക്കിൻ്റെ നടുവിൽ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നൊരു സന്ദേശം ഇതാണ്. നിൻ്റെ ശത്രുവിനെ നീ ഇനിയും ഇന്ന് കാണുന്ന ശത്രുവിനെ നീ ഇനിയും കാണുകയില്ല. അപ്പം ഈ ഒരു ഭാഗം വേദപുസ്തക പരിജ്ഞാനമുള്ളവർക്ക്, അല്പം വായിക്കുന്നവർക്ക് അറിയാൻ കഴിയും. പുറപ്പാട് പുസ്തകത്തിൽ ചെങ്കടലിനരികെ ഇസ്രായേൽ മക്കൾ വരുന്ന ഘട്ടത്തിൽ ദൈവം അവരെ കൊണ്ടുവരികയാണ്. വാഗ്ദത്തദേശത്തെ കൊണ്ടുവരുമ്പോൾ അവരുടെ ശത്രുവിനെ, അതായത് ഫറവോനെയും സൈന്യത്തെയും ദൈവം അയക്കുകയാണ്. ഫറവോനെയും സൈന്യത്തെയും ദൈവം അയക്കുമ്പോൾ അവരുടെ രഥചക്രങ്ങളുടെ ശബ്ദമൊക്കെ അവർ കേൾക്കുമ്പോൾ ഇവർ പറയുന്നൊരു വാക്കുണ്ട് അവിടെ വെച്ച്, ഞങ്ങൾക്ക് മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞാണോ ഞങ്ങളെ കൊണ്ടുവന്ന്. അപ്പം മരണം അവർ മുമ്പിൽ നിശ്ചയിച്ചു. ഞാൻ ആ ഭാഗത്തൊന്നുമല്ല. ഇന്നെനിക്ക് പറയാനുള്ള മെസ്സേജ്, ഈ മോശയും ഇവർ പറയുന്ന അനുസരിച്ച് നിലവിളിക്കുകയും കരയുകയും ചെയ്യുമ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്? ഞാൻ എന്താണ് നിൻ്റെ കയ്യിൽ നൽകിയിരിക്കുന്നത്? ദൈവം എന്നിട്ട് ഈ മോശ ജനത്തോടൊരു ശബ്ദം പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ കണ്ട ഈ മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയെ കണ്ടുകൊള്ളുവീൻ. ആ രക്ഷയായിരുന്നു ചെങ്കടൽ പിളർത്തി ഇവരെ മുൻപോട്ട് നയിക്കുന്നത്. അവിടെ ഞാൻ നിൽക്കുന്നില്ല. എനിക്ക് പറയാനുള്ള സന്ദേശം ഇതാണ്, ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഇനിയും കാണുകയില്ല. കുഞ്ഞെ, ഇതീ നമ്മൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ ചിലവർ പറയും, പക്ഷേ ഞങ്ങൾ വർഷം പല ദൈവദാസന്മാരും ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കൽ വേയിൽ അത് കാണാഞ്ഞെന്നറിയാം? നിങ്ങൾക്കൊരു കാര്യം, you didn't get that revelation. നിങ്ങൾക്ക് ആ ഒരു വെളിപ്പാട് കിട്ടിയില്ല. അതായത് മനുഷ്യരെ അല്ല, ശത്രു എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടല്ല, അല്ലെ ആരെങ്കിലും നമ്മുടെ ശത്രുത കൊണ്ട് അവരെ നമ്മൾ നാളെ ഇനിയും കാണുകയില്ല, അതല്ല എൻ്റെ അർത്ഥം എന്ന് പറയുന്നത്.
നിങ്ങൾ ഇന്ന് ഫേസ് ചെയ്യുന്ന, ഇപ്പം അവരുടെ വിഷയം ഈജിപ്ഷ്യൻസ് ആയിരുന്നു, അവരെ അടിമകളാക്കി അല്ലേ, അവരെ വീണ്ടും പിന്തുടർന്നു, ഒത്തിരി അടിമപ്പണികൾ ചെയ്യിച്ച്. ആ മിസ്രയീമിനെ നിങ്ങളിനിയും കാണത്തില്ല, കാരണം അവന് കടന്നു വരാൻ കഴിയത്തില്ല. ദൈവമക്കൾ കടന്നു പോകുന്ന വഴിയിലൂടെ അവന് വരാനൊക്കത്തില്ല. അതിൻ്റെ ദൈവം അവർക്ക് തുറന്ന വഴിയിലൂടെ ഫറവോനും സൈന്യവും ശ്രമിച്ചു, പക്ഷെ അവർ മുങ്ങിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, എങ്ങനെ മിസ്രയീമിനെ കാണാൻ കഴിയത്തില്ല? നിങ്ങൾ ആ വചനം, അതായത് കടഭാരത്തിൻ്റെ നടുക്കുള്ളവരാണെങ്കിൽ, രോഗാവസ്ഥയിലാണെങ്കിൽ, തലമുറയുടെ വിഷയമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ഇനി ആ പരാജയം ഞാൻ കാണത്തില്ലെന്ന് പറയുമ്പോൾ ഉടനെ അത് വെളിപ്പെടുമെന്നല്ല. വളരെ ഗൗരവപരമായി ശ്രദ്ധിക്കണം. ഉടനെ അതിന് മറുപടി ലഭിക്കുമെന്നല്ല. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഒരു വെളിപ്പാട് ലഭിക്കുകയാണ്, ഞാൻ ഈ ആളല്ല, ഞാൻ ഈ വ്യക്തിയല്ല. കടം ഉള്ള, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു പേര് ലോകം തരും, രോഗത്തിന് അല്ലെങ്കിൽ തകർച്ചയ്ക്ക്, പരാജയങ്ങൾക്കകത്ത് കണ്ടില്ലേ, വിധിയാണ്, കണ്ടില്ലേ, തുടർന്ന് എല്ലാവർക്കും പ്രശ്നമാണ്, അവരുടെ തലേ വരിക. ഇത് നിങ്ങൾ അങ്ങനെയുള്ള ഒരാളല്ല എന്ന് തീരുമാനമെടുക്കുക. അതിനുവേണ്ടി നിങ്ങളൊരാഗ്രഹവും ഒരു പ്രാർത്ഥനയും, ദൈവം എനിക്ക് വേണ്ടി ഒരു മഹത്വം വെളിപ്പെടുത്തുമെന്ന് ചിന്തിക്കുമ്പോൾ it will be take place. You will see that miracle. May not be at now, maybe later, maybe after many months or years. അപ്പം നിങ്ങൾക്ക് ആ സന്തോഷത്തിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് വരും, ദൈവം അത് ചെയ്തു, ഇനി ഞാൻ ആ മിസ്രയീമിനെ കാണത്തില്ല. The Egyptians whom you have seen will see no more എന്ന് പറഞ്ഞാൽ നിനക്കെതിരേക്കുന്ന അത് നീ കാണത്തില്ല. ആ ഒരു തീരുമാനത്തിലേക്ക് നീ വരുമ്പോൾ അടുക്കത്തില്ല. ഓ രി ബല ബ റ ബ ശദ്ധന. ആ ദൂതൊന്ന് പരിശുദ്ധാത്മാവിൽ ഏറ്റെടുത്തേ. ആ ശത്രുവിനെ കാണത്തില്ലെന്ന് നിങ്ങളത് ഹൃദയത്തിനകത്തേക്ക് ആ വിശ്വാസത്തോടെ ഏറ്റെടുത്തിട്ട് കഴിയുമെങ്കിൽ എന്നും നിങ്ങൾ പറയണം, ഇന്ന് ഞാൻ ഫേസ് ചെയ്യുന്ന ഈ ഒരു വിഷയം എന്നെ തകർക്കുന്നു, എന്നെ പരാജയപ്പെടുത്തുന്നു, എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്നു, ഞാൻ ഈ അവസ്ഥയിൽ നിന്ന് പുറത്ത് കടന്നു വരും. ഇനി അതെന്നെ ഇനി ഞാൻ കാണത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഇനി എന്നെ ഇറിറ്റേറ്റ് ചെയ്യത്തില്ല, ഇനി എൻ്റെ മേൽ അത് നുകമിടാൻ പറ്റത്തില്ല എന്ന് നിങ്ങളത് പറയുമ്പോൾ അതിലേക്ക് ഞാൻ എൻ്റെ ഭാര്യയോട് ഇന്ന് രാവിലെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പറഞ്ഞു, നീ ഫലപ്രദമായ മുന്തിരിവള്ളിയാണെന്ന് ദൈവം എന്നോട് പറഞ്ഞേക്കുന്നു, നീയും അതേറ്റ് പറയണം. 128-ാം സങ്കീർത്തനം. ഫലപ്രദമായ മുന്തിരിവള്ളി എന്ന് പറഞ്ഞാൽ വൈസ് ഇനഫ്, ഹെൽത്ത് ഇനഫ്, എന്തോ എല്ലാം ചേരുന്ന വെറും ഒരു ചുമ്മാ ഒരു മുന്തിരിവള്ളിയല്ല, നീ അനുഗ്രഹമാ. നീ അത് നാവ് കൊണ്ട് പറയണം, അത് തന്നെ വരും. നിൻ്റെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, they will be mighty in the land.
They are taught from the Lord, their is great. അവർ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരാണ്. അവരുടെ പ്രതിഫലം വലുതാണ്. അവർ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകളാണ്. ആ പറയുന്ന പോലെ സംഭവിക്കത്തുള്ളൂ. അത് ഒറ്റ ദിവസം കൊണ്ട് പറയത്തില്ല. ആ വചനം വീണ്ടും വീണ്ടും വീണ്ടും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് പ്രവചന ശബ്ദമായിട്ട് ഏറ്റെടുത്താട്ട് നീ ഇന്ന് കാണുന്ന ആ അവസ്ഥ, ഞാൻ അവസ്ഥയെന്ന് പറയുമ്പോൾ നെഗറ്റീവായി ഒരു ദൈവ പൈതലിനെ കടന്നു പോകാൻ കഴിയാ ദൈവം തരുന്ന ഒരു കഷ്ടതയുടെ ഒരു ടെസ്റ്റാണ്. എനിക്കറിയത്തില്ല അതെന്ത്. അത് നിങ്ങൾ ഏറ്റെടുത്തോണം. അതിനെ ഞാൻ രോഗങ്ങളോ ദൈവം ആരെ അങ്ങനെ പരിശോധിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ കടന്നു പോകുന്ന ആ സാഹചര്യങ്ങൾ നിങ്ങൾക്കൊരു ഭാരം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞു ഇത് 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 ക്ഷണികമാണ്. ഇത് അതിലെ വചനം പറഞ്ഞ നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അനവധി നിത്യ തേജസ്സിൻ്റെ ഘനം വരാൻ കാരണമാകും. ഇന്ന് ഞാൻ കാണുന്ന ആ സാഹചര്യം അതിൽ ഞാൻ പുറത്തു വരും. നിങ്ങളത് വിശ്വസിക്കണം. അകത്ത് വിശ്വാസം വരുമ്പോൾ ലഭിച്ച പോലൊരു വിശ്വാസം വരും. അതാണ് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ചോദിക്കുന്നില്ല. Whenever you pray, you believe you already received, then you will have. പ്രവചിക്കുകയാണ് ഞാൻ. നിങ്ങളുടെ അകത്തേക്കൊരു ആശ്വാസം വരും. ഒരു പ്രാവശ്യം ഇത് കാണുന്നുള്ള മേൽ ഞാൻ പറയുന്നൊരു ആശ്വാസം ദൈവം നിങ്ങളുടെ ഹൃദയത്തിലിടുകയാണ്. ഒരു സമാധാനം ഇല്ല. അപ്പം നിങ്ങളൊന്നും കാണുന്നില്ലേലും വചനം പറയുന്നു, ഹന്നയുടെ മുഖം പിന്നെ വാടിയില്ല. ഈ ചെറിയ സന്ദേശമേ ഉള്ളൂ. ഇന്ന് മുഴുവൻ നിങ്ങളെ ഇന്നെന്നല്ല ഒരാഴ്ച മുഴുവൻ നിർത്തുന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിനി ആ ഒരു ഭാരം നിങ്ങൾ കാണത്തില്ല. അതിൻ്റെ അർത്ഥം ദൈവം അതെടുത്ത് കളയും. ഇന്നെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ മക്കൾ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കേണ്ടതുണ്ട്. നിങ്ങളത് ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും. ഒരു ഭാര്യ പെട്ടെന്ന് ഫലപ്രദ മുന്തിരിവള്ളിയുടെ അനുഭവത്തിലേക്ക് വരത്തില്ല. ഒരു പുരുഷൻ പെട്ടെന്ന് അനുഗ്രഹത്തിൻ്റെ അളവിലേക്ക് വരത്തില്ല. യെസ്, ക്രിസ്തുവിലെ അനുഗ്രഹം അതിലേക്ക് നടക്കണം. അതിലേക്ക് ആ മന്ന പോയി ഒരു പറക്കി ആ പൊടിച്ച് കഴിച്ച പോലെ ആ വ്യവസ്ഥയിലേക്ക് നിങ്ങൾ നടക്കുമ്പോൾ, നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ, something great, extraordinary, supernatural will happen in your life. കർത്താവേ, ഇന്നില്ലായിരിക്കുന്ന ഓരോ മക്കളെയും ഞാൻ അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ആ കാഴ്ചപ്പാട് മാറട്ടെ കർത്താവേ. അവരിന്ന് കാണുന്ന അതാ നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് പറഞ്ഞു, ഇന്ന് കണ്ട ആ ശത്രുവിനെ, ആ പ്രതികൂലത്തെ, നിന്നെ മനസ്സിനെ അലട്ടുന്ന, നിന്റെ തലമുറയെ അലട്ടുന്ന, നിന്നെ ഭാരപ്പെടുന്നു, എഴുന്നേൽക്കുമ്പോൾ നിന്റെ അകത്ത് ഭാരപ്പെടുന്നു ആ ദുഷ്ടനെ, ആ അന്ധകാര ശക്തിയെ നീ ഇനിയും കാണത്തില്ല. ഒരു പക്ഷേ നിങ്ങളതിൻ്റെ റിസൾട്ട് ഒരു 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 അടുത്ത മാസമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കും. അതിൽ തന്നെ മുറുകെ പിടിച്ചണം. കീപ്പ് ഓൺ, അതിൽ തന്നെ. Don't give up. അതിൽ നിന്ന് മാറിപ്പോകരുത്. യെസ്, ഞാൻ വീണ്ടും പ്രവചന ശബ്ദത്തിൽ പറയുന്നു, ആ മിസ്രയീമിനെ, ആ പരാജയത്തെ നീ ഇനി കാണുകയില്ല, കാണുകയില്ല, കാണുകയില്ല.
God bless you.